എന്തിനാ ഇങ്ങനെ വെറുതെ അടി വാങ്ങുന്നത് കൊച്ചുണ്ണി? സത്യം പറഞ്ഞോ, അവൻ എവിടെയുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ, അവൻ ബോംബെയിലാ, ബോംബെയില്.
വെറുതെ തെറ്റിക്കണ്ട, കൃത്യമായിട്ട് പറഞ്ഞോ. ഇരിക്കണം.
തല്ലല്ലേ സാറേ, ഞാൻ കൃത്യമായിട്ട് പറയാം. ബോംബെ അല്ല,
പിന്നെ
മുംബൈ. മുംബൈ അതല്ലേ ശരി. പിന്നീട് ഒരു പേര് മാറ്റിയിട്ടുണ്ടോ? മാറ്റിയിട്ടുണ്ടോ? നിങ്ങൾ മാറ്റിയിട്ടുണ്ടോ? അയ്യോ, ഞാൻ മാറ്റിയിട്ടില്ല, ഞാൻ മാറ്റിയിട്ടില്ല.
വെറുതെ ആ ഡെപ്യൂട്ടി പെണ്ണും പിള്ളേടെ കയ്യിന്ന് പിച്ച മാന്തൊക്കെ കൊള്ളണോ? അല്ലേടോ?
സാറെപ്പോഴാ വന്നേ? സാറ് വന്നത് നന്നായി, വളരെ നന്നായി. സലാം കാണിക്കാൻ വേണ്ടി കൈയെടുത്തപ്പോഴാ ഈ പാവങ്ങൾക്ക് ഇത്തിരി റെസ്റ്റ് കിട്ടിയത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത്രയും നേരം ഈ പാവങ്ങൾ എന്റെ ദേഹത്തൂടെ പുഷ്പുൾ ട്രെയിൻ ഓടിച്ചു കളിക്കായിരുന്നു.
വെറുതെ വെളച്ചിലെടുക്കണ്ട, മര്യാദയ്ക്ക് പറഞ്ഞോ, അവൻ എവിടെയുണ്ട്?
ദാ ഇവിടെയുണ്ട് സാർ. അയ്യേ, എന്താ ഇങ്ങനെ ജട്ടി മാത്രം ഉടുപ്പിച്ച് നിർത്താൻ ഇയാളെന്താ മിസ് യൂണിവേഴ്സാ? സാറേ, തല്ലാനും കൊല്ലാനും പോകുന്നതിന് മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കണം. എന്റെ ആയുധം വാളല്ല, നിയമമാണ്. വാളുകൊണ്ട് തീർക്കാനായിരുന്നെങ്കിൽ എന്റെ കണക്കുകളൊക്കെ പണ്ടേ തീരുമായിരുന്നു. സാറിന്റെ വല്യച്ഛനെ ഉപദ്രവിച്ചത് ഞാനല്ല.
ഓഹോ, അതറിയിക്കാനാണോ സാർ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, ഞങ്ങളൊക്കെ വെറും കഴുതകളാണെന്നോ?
അതെ സാർ.
റാസ്കൽ. സൂക്ഷിച്ച് സംസാരിക്കണം.
സൂക്ഷിച്ച് എന്നാ സാറേ സംസാരിക്കുന്നത്? ഈ കേസിൽ ഞാൻ സാറിനെ സഹായിക്കാതിരിക്കാനും സാറിന്റെ ശ്രദ്ധ എന്റെ നേരെ തിരിച്ചുവിടാനും വേണ്ടിയിട്ടാണ് അവർ വല്യച്ഛനെ ഉപദ്രവിച്ചത്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത നിങ്ങളെയൊക്കെ ഞാൻ വേറെ എന്താ വിളിക്കേണ്ടത്?
നിർത്ത. നീ ആരോടാ സംസാരിക്കുന്നതെന്ന് അറിയാമോ?
സ്റ്റേഷനിലും കോടതിയിലും വന്നുള്ള നിന്റെ ഈ പ്രസംഗവും ഷൈൻ ചെയ്യലും ഉണ്ടല്ലോ, എല്ലാം ഞാൻ അവസാനിപ്പിക്കും. ഈ ആയുഷ്കാലം മുഴുവൻ നീ ജയിലിൽ കിടക്കും.
വേണ്ട, ചിരിക്കണ്ട, ചിരിക്കരുത്. സാർ നിർത്തുന്നില്ല.
ഈ ഈ ലൊക്കട കേസിൽ ഞാൻ അകത്തു പോകുന്നു എങ്കിലും എന്റെ മീശ ഞാൻ വടിക്കും. ഈ കേസിൽ ഞാൻ ജയിച്ചു വന്നാലോ സാറിന് വടിക്കാൻ ഒരു മീശ പോലും ഇല്ലല്ലോ എന്ന് ഓർത്തപ്പോ ചിരിച്ചു പോയതാ.
ഓഹോ, ഏതായാലും ഈ ചിരി കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇനി നീ കരയുന്നത് കൂടി എനിക്ക് കാണണം.
അയ്യോ, ഒന്നുകൂടെ കറക്കിക്കേ. അയ്യോ, ഇത്രയും നേരം അടിച്ചോന്നൊരു അടിയല്ല, ഇതാണ് അടി. I love you, I love you, I love you, love you.
ആ, നാളെ കോടതി പറയേണ്ടത് മറന്നിട്ടില്ലല്ലോ. വല്യച്ഛനെ വെട്ടിയതും കുത്തിയതും അവൻ തന്നെയാണെന്നും വല്യച്ഛൻ അവനെ വ്യക്തമായി കണ്ടു എന്നും കോടതി പറയണം.
അതിന് ഞാനവനെ കണ്ടിട്ടില്ല.
പക്ഷെ ചെയ്തത് അവൻ തന്നെയാണെന്ന് ഉറപ്പല്ലേ? ഉറപ്പല്ലേ?
ആ
വല്യച്ഛൻ അവനെ വ്യക്തമായി കണ്ടു എന്ന് പറഞ്ഞെങ്കിലേ അവന് തക്കതായ ശിക്ഷ കിട്ടൂ.
ആ ഇയാളെന്നെ വെട്ടി തല്ലി കുത്തി. ഞാൻ എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ. ഇയാൾ തന്നെ എന്നെ വെട്ടിയത്.
വെട്ടിയാളെ താങ്കൾ വ്യക്തമായിട്ട് കണ്ടതാണോ?
ആ, വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടതാണ്.
അപ്പൊ സമയം രാത്രി ഏതാണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്ക് ഇടയ്ക്കായിരിക്കും അല്ലേ?
അതെ.
രാത്രിയുടെ ഇരുട്ടിൽ നിങ്ങളെങ്ങനെ വെട്ടിയാളെ കണ്ടു?
അന്ന് നല്ല നിലാവുണ്ടായിരുന്നു. നിലാവെട്ടത്തിൽ നല്ല വ്യക്തമായി കാണാൻ പറ്റി.
Your honour, ഫെബ്രുവരി ഏഴാം തീയതി കറുത്തവാവായിരുന്നു. അന്ന് നല്ല നിലാവുണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ വാദി പറയുന്നത് പച്ച കള്ളമാണെന്ന് വ്യക്തമാകുന്നു.
ആ, അയ്യോ, ക്ഷമിക്കണം your honour, ഞാനന്ന് അല്പം മദ്യപിച്ചിരുന്നത് കൊണ്ട് കറുത്ത ബാബ വെളുത്ത ബാവായിട്ട് തോന്നി എന്നേ ഉള്ളൂ.
അപ്പോ വളരെ അധികം മദ്യപിച്ചിരുന്നു അല്ലേ? യെസ്. മാത്രമല്ല ഇദ്ദേഹത്തിന് തിമിരത്തിന്റെ അസുഖമുണ്ട്.
അയ്യേ,
അതുകൊണ്ട് എത്ര പൂർണ്ണചന്ദ്രനായാലും ഒരാളെ രാത്രിയിൽ കാണാനോ തിരിച്ചറിയാനോ സാധിക്കില്ല.
എന്റെ കണ്ണിനൊരു കുഴപ്പമില്ല. അത് ഏത് ഡോക്ടറെ കൊണ്ട് ഞാൻ തെളിയിക്കാം.
ശരി, എങ്കിലായിരിക്കുന്ന ക്ലോക്കിൽ ഇപ്പോൾ സമയം എത്രയേ? അതായത് വലിയ സൂചിയുടെയും ചെറിയ സൂചിയുടെയും പൊസിഷൻ മാത്രം പറഞ്ഞാൽ മതി.
പറയാം. പതിനൊന്നര.
സൂചിയില്ലാത്ത ക്ലോക്കിൽ ഇപ്പോൾ സമയം പതിനൊന്നര. Note this point your honour.
സൂചിയില്ലാത്ത ക്ലോക്കും വെച്ചോണ്ടിരിക്കുന്നു വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
പലിശ വാച്ചിൽ സമയം എന്തായി?
ആ, ഏ, ഒരുമാതിരി ആക്കാൻ വന്നാണ്ടല്ലോ എനിക്ക് എന്നെ തന്നെ പിടിക്കാതിരിക്കുന്ന തരാ.
അതിന് അതിന് ചൂടാന്ന് എന്തിനാ? ഊണ് കഴിക്കാൻ സമയമായെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഈ കേസിൽ നിന്ന് അവൻ രക്ഷപ്പെടും. വല്യച്ഛനോട് ആരാ പറഞ്ഞത് ഈ വെളുത്തവാവിന്റെ ഒക്കെ കാര്യം?
എടോ, അടിച്ച് വെസ്റ്റിംഗ് കപ്പിലേക്ക് പോയ ഒരാൾക്ക് ഏത് കറുത്തവാവും വെളുത്തവാവായിട്ട് തോന്നുന്നു. അതുപോലെ തനിക്കറിയില്ലേ? ഹാ, താൻ ഏത് കോത്താഴത്തെ കമ്മീഷണറാണോ?
പല്ല് അത് ഇങ്ങനെ അത്
എന്താണോ ഏ
ആദ്യം വന്ന സല്യൂട്ട് അത് മറന്ന് അത് അതുകൊണ്ട്
ഒന്ന് പോടോ. ഇപ്പൊ ഇതിന്റെ സ്ഥാനം റെഫറൻസ് ബുക്സിന്റെ കൂടെയാണ്. പല ഉന്നത ഉദ്യോഗസ്ഥരും ഇത് വന്ന് റെഫർ ചെയ്യാറുണ്ട്. അത്രയ്ക്ക് പെർഫെക്റ്റ് ഫ്രെയിമിംഗ് ആണ് അവന്റെ കേസുകൾ. അതുകൊണ്ട് വളരെ കരുതലോടെ വേണം നിത്യ എന്തും ചെയ്യാൻ. ഇനിയും നമ്മളെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവൻ കോടതിയിൽ നിന്നും ഇറങ്ങി പൊയ്ക്കൂടാ. അവന്റെ ഇതുവരെയുള്ള എല്ലാ വിരുതുകളും എന്നേക്കുമായി ഇരുമ്പഴികൾക്കുള്ളിൽ ഒതുക്കണം. That's your duty.
Sir.
അല്ല സാറോ?
ബാലേന്ദ്രനില്ലേ?
ഉവ്വ്, വരൂ സാർ. ബാലേട്ടാ, കുളിച്ചു കഴിഞ്ഞില്ലേ?
ദാ വരുന്നു. ഷേവ് ചെയ്യാൻ മറന്നുപോയി. ഷേവ് ചെയ്യാതെ പോയാലേ പുതിയ ഡെപ്യൂട്ടി കമ്മീഷണർ ആള് പെശക. പിടിച്ച് ഷേവ് ചെയ്തോളെ, ചിലപ്പോ മീശ ഉൾപ്പെടെ പോയെന്നിരിക്കും.
സാറിരിക്കെ, ഞാൻ ബാലേട്ടനെ വേഗം പറഞ്ഞു വിടാം.
ആ സാറ്, സാറിന്റെ കാര്യം ദാ ഇപ്പൊ പറഞ്ഞ നാവെടുത്തതേ ഉള്ളൂ.
പറഞ്ഞത് ഞാൻ കേട്ടു.
അതെയോ? കേട്ടു.
പിന്നെ ആ ഫയൽ ഇങ്ങോട്ടെടുത്തേക്ക്.
ഏത് ഫയലാ സാറേ?
ആ പരമ്പരയ്ക്ക് വേണ്ടി നളിനി ശേഖരിച്ചില്ലേ superman ന്റെ ചരിത്രം, അത്.
നീ കേട്ടില്ലേ സാർ പറഞ്ഞത്?
കേട്ടു.
പിന്നെ ഇനി നിന്നോട് പ്രത്യേകിച്ച് കൽപ്പിക്കണം അതെടുത്തോണ്ട് വരാൻ?
superman ന്റെ യഥാർത്ഥ കഥ ജനങ്ങളെ അറിയിക്കേണ്ടത് ഒരാവശ്യമാണ്. അതെന്റെ കടമയാണ്. അതുകൊണ്ട് അത് തടസ്സപ്പെടുത്തരുത്.
നീ ആരോടാ ഇത്രയ്ക്ക് കൽപ്പിക്കുന്നത്? മര്യാദയ്ക്ക് ചെന്ന് എടുത്തോണ്ട് വരി.
എന്താ ബാലേന്ദ്ര ഇങ്ങനെയൊക്കെ? നമുക്ക് ചോദിക്കാം, ആ കുട്ടി തരും.
അല്ല സാർ, എവളൊരുമാതിരി പത്രക്കാരുടെ സ്വഭാവം കാണിക്കുന്നുണ്ടില്ലേ?
നിങ്ങൾ ഒരുമാതിരി പോലീസുകാരുടെ സ്വഭാവം എന്റെ അടുത്തും കാണിക്കരുത്. എന്നെ ഒന്ന് സ്റ്റേഷനിൽ കയറ്റി ഇടിച്ചു നോക്കാം, പത്രക്കാരാണെന്ന് അപ്പം അറിയാം.
ഏ, നീ അത്രയ്ക്കായോടി? അങ്ങനെ എന്നെ അനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തോളൂ ഇവിടെ താമസിക്കണ്ട. ഈ നിമിഷം ഇവിടെ ഇറങ്ങിക്കോണം.
എനിക്കങ്ങനെ ഇവിടെ താമസിക്കണം യാതൊരു നിർബന്ധവുമില്ല. പുരുഷന്റെ സഹായമില്ലാതെ സ്ത്രീകൾക്ക് ജീവിക്കാം. ഞാൻ ഹോസ്റ്റലിലേക്ക് പോവാണ്, എന്റെ പിന്നാലെ വരരുത്.
നീ ഹോസ്റ്റലിലേക്ക് പോയാൽ ഞാൻ എന്റെ മീശ പകുതി. നീ ഹോസ്റ്റലിലേക്ക് പോകും അല്ലേ?
അതെ, ഹോസ്റ്റലിലേക്ക് പോകും.
എങ്കി അത് തന്നെ എനിക്കൊന്ന് കാണണമല്ലോ. എടി, വേണ്ട വേണ്ട എന്ന് വയ്ക്കും തോറും എടി, ആ പെട്ടി അവിടെ വെക്കാൻ. പെട്ടി ഇങ്ങോട്ട്
എനിക്ക് പോണം.
നിന്നെ ഞാൻ പൂട്ടിയിടും.
വിടണ്ടല്ലേ പറഞ്ഞത്?
ബാലേന്ദ്ര,
മൂക്ക് ഒരു അഞ്ച് മിനിറ്റ് അല്ല പത്ത് മിനിറ്റ്.
ബാലേന്ദ്ര വേണ്ട, വിട്ടേക്ക്, ഞാൻ പിന്നെ വരാം.
പോയി. എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? ഈ വീട് വിട്ട് ഇന്ന് തന്നെ ഇറങ്ങിക്കോണെന്ന് പറഞ്ഞപ്പോഴല്ലേ എന്റെ ആക്ടിങ് ആണെന്ന് നിനക്ക് മനസ്സിലായത്?
ഞാൻ വീട് വിട്ടിറങ്ങുമെന്ന് പറഞ്ഞപ്പോ ബാലേട്ടനൊന്ന് ഞെട്ടിയില്ലേ? ആ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അത് കലക്കി.
Thanks.
നിങ്ങൾ രണ്ടും ഇത്രയൊക്കെ പെർഫോം ചെയ്തിട്ടും ഞാൻ പോകാതെ ഇവിടെ തന്നെ നിന്നില്ലേ? അതല്ലേ ഇതിനേക്കാളും ഗംഭീരമായത്?
അതെ അതെ.
അതുകൊണ്ട് ആ ഫയൽ എടുത്തു തരുന്നോ അതോ ഞാൻ കയറി എടുക്കണോ?
സാറ് ചുമ്മാ ഇരിക്ക്, എവിടെ കൊണ്ട് ഞാൻ എടുപ്പിക്കാം. എടുത്തോണ്ട് കൊടറി.
superman എന്ന് കേൾക്കുമ്പോൾ അസാധ്യമായതെന്തും ചെയ്യുന്ന അമാനുഷികനെയാണ് ഓർമ്മ വരിക. ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഹരീന്ദ്രൻ എങ്ങനെ superman ആയി? അതറിയണമെങ്കിൽ പ്രൗഢഗംഭീരമായ ആ തറവാട്ടിലേക്ക് ചെല്ലണം. പണ്ട് സാധുക്കൾക്ക് താങ്ങും തണലുമായിരുന്ന ആ തറവാട് ഇന്നൊരു പ്രേതഭവനമാണ്. അവിടെ ചെന്നുറക്കെ ചോദിച്ചാൽ ആ കഥ കേൾക്കാം. അവിടെ ഗതി കിട്ടാതലയുന്ന മൂന്ന് ആത്മാക്കളുണ്ട്. അവർക്ക് ആ കഥ പറയാനാവൂ.
ആരാ?
എന്താ വേണ്ടേ?
എന്റെ വലിയേട്ടനെ കുറിച്ച് അറിയാൻ വന്നതാവുമല്ലേ?
എന്തിനാ അറിഞ്ഞിട്ട് അവനെയും കൂടെ കൊന്നു കുഴിച്ചു മൂടണോ?
എന്റെ കുട്ടി പാവാ, അവനെ സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. വലിയേട്ടനെ, എന്റെ വലിയേട്ടനെ ഉപദ്രവിക്കരുത്.
അവനെ ഒന്നും ചെയ്യാൻ ഇവർക്ക് കഴിയില്ല മോളെ. അവനെ ഒന്ന് തൊടാൻ പോലും നിങ്ങൾക്ക് പറ്റില്ല. അത്രയ്ക്ക് അനുഭവിച്ചവനാ എന്റെ കുട്ടി. നിങ്ങൾക്കറിയോ ഞങ്ങൾ എങ്ങനെ കഴിഞ്ഞവരാണെന്ന്?
ഓരോ കപ്പ് കാപ്പി കുടിക്കാം.
വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട.
ആ കാപ്പി കൂടിയിടോ എം എസ് വി. കേസ് വേറെ, കാപ്പി വേറെ.
ഇത് ഞാൻ കുടിക്കണമെങ്കിൽ താൻ പറ. പുലിയന്നൂർ കേസിൽ നിന്ന് താൻ പിൻവലിയാന്ന്. ആ, അവര് വേറെ വല്ല വക്കീലിനെ വെക്കട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ആകെ കുഴപ്പത്തിലാകും.
എടോ, തനിക്ക് കൂട്ടാളികളായിട്ട് ഒരുപാട് പേരുണ്ട്, പെരുമയുണ്ട്, പണമുണ്ട്. എന്റെ കക്ഷിക്ക് ഇതൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവരോട് ഈ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ടാന്ന്.
ആ
അപ്പ പറയാ ഈ കേസിന് പിന്മാറിയ രണ്ട് ലക്ഷം രൂപ തരാന്ന്. വേണ്ടാന്ന് പറഞ്ഞു. അപ്പ തന്നെ പറഞ്ഞു. അപ്പ പറയാ പകരം ഇവരുടെ വക്കാലത്തെടുത്ത അഞ്ചു ലക്ഷം രൂപ തരാന്ന്. എന്നാ പിന്നെ കാപ്പി കുടിച്ചിട്ട് പോവാലോന്ന് ഞാനും പറഞ്ഞു.
എന്റെ എതിർകക്ഷികൾ, അതായത് ഇപ്പൊ തന്റെ കക്ഷികൾ, കാലണ തനിക്ക് തരും തോന്നുന്നുണ്ടോ? അവന്മാരോട് പോകാൻ പറ. താൻ എന്റെ കൂടെ നിൽക്കടോ, തന്നെ ഞാൻ കോടീശ്വരനാക്കും.
എം എസ് വി, കണ്ട കള്ളന്മാരെയും കൊലപാതകളൊക്കെ രക്ഷപ്പെടുത്തി കോടീശ്വരനാകാൻ വേണ്ടിയിട്ടല്ല ഞാൻ വക്കീൽ കോട്ട് എടുത്തിട്ടത്. കുറഞ്ഞ പക്ഷം എന്റെ മനസാക്ഷിക്കെങ്കിലും സത്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് ഞാൻ കോടതി പോവാറുള്ളൂ. പോയാൽ പിന്നെ പിന്മാറുന്ന പ്രശ്നവുമില്ല. ദൈവം തമ്പുരാൻ പറഞ്ഞാലും ശരി.
രാമൻ നായർ ശരിക്കും ആലോചിച്ചേ പറയാവൂ. ഞങ്ങളെപ്പോലുള്ളവരോട് എതിർത്ത് നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാ. കുറേയേറെ അനുഭവിക്കേണ്ടി വരും.
അനുഭവിക്കാൻ പോകുന്ന ഞാനല്ല, താനാ. നൂറുകണക്കിന് പാവങ്ങളുടെ കണ്ണീരിനും ചോരയ്ക്കും തന്നെ കൊണ്ട് ഞാൻ കോടതി സമാധാനം പറയിക്കും.
ഉവ്വ്, പക്ഷേ അതിനൊക്കെ രാമൻ നായരുണ്ടാവോ എന്നൊരു സംശയം.
ഉം തട്ടിക്കളയുമെന്ന് എനിക്ക് പുല്ല. ഞാനില്ലാതായാൽ എന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ എന്റെ മകനുണ്ട്. അവൻ എൽ എൽ ബി പാസ്സായി, ഇനി എൻറോൾ ചെയ്യേ വേണ്ടൂ. മനസ്സിലായില്ലേ? ഓക്കെയോ?
എന്നാ പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം.
ഓ, കാണാം.
വരണ്ട, വാ.
അച്ഛാ.
വാ പോകുന്നു.
നിർത്തണോ? ഇനി വാടാ. എന്താ ഇത്?
കുറച്ച് പുസ്തകങ്ങളാണ് സാർ, നിയമപുസ്തകങ്ങളാ.
എന്ത് പുസ്തകം? നിയമം നീ കയ്യിലെടുക്കടാ. പിടിച്ചാണോ വണ്ടിയില്?
എന്താ കാര്യം സാറേ?
കാര്യം നിനക്കറിയണം. പോടാ, വണ്ടി വിടോ. എന്തിനാടാ നിനക്കൊക്കെ ഈ പുസ്തകം? ഓ, നിയമം വെച്ച് തീപ്പന്ത ഉണ്ടാക്കുന്നതാണല്ലോ നിന്റെ തന്ത. അവനെ പുഴുങ്ങി തിന്നാനായിരിക്കും.
ദയവായി എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ആ വരണം. നീതിമാന്മാരുടെ കാവൽക്കാരൻ അഡ്വക്കേറ്റ് രാമൻ നായർ. ഡാ ഇങ്ങോട്ട് മാറി. എന്താ നിന്റെ പരാതി?
എന്റെ വീട്ടിൽ നിന്ന് ഒരു മാല മോഷണം പോയി സാർ.
ആരാ മോട്ടിച്ചേ?
എവനാണ് സാർ?
ഇന്ന് നീ മാത്രം പറഞ്ഞാ മതിയോ? കണ്ടവരുണ്ടോ?
ഉണ്ട് സാർ.
ആരാടാ? ഇങ്ങോട്ട് മാറിക്കടാ. നീ എന്താ കണ്ടത്?
ഈ നിൽക്കുന്നയാൾ ഇയാളുടെ വീട്ടിൽ നിന്നൊരു മാല എടുത്തോണ്ട് ഓടുന്നത് കണ്ടു.
അടുത്ത വേടാ. നീ ചെക്കനെ അറിയോ?
അറിയാം സാർ.
എങ്ങനെ അറിയും?
ഇയാള് എന്റെ കടയിൽ ഒരു സ്വർണ്ണമാല വിൽക്കാൻ വന്നു, അങ്ങനെ അറിയും.
ഇതാണോ ആ മാല?
അതെ സാർ.
ഇതാ തന്റെ കാണാതായ മാല?
അതെ സാർ.
ഉം, നിങ്ങളൊക്കെ പുറത്തു പോണം. വക്കീലേ, താൻ എന്തായാലും പുലിയന്നൂർ കേസിന് കോടതി പോണം. അക്കൂട്ടത്തിൽ ഇതും കൂടെ വാദിച്ചോ, രണ്ടിനും തനിക്ക് ഫീസ് വേണ്ടല്ലോ. പിന്നെ പുലിയന്നൂർ കേസിന് താൻ കോടതി പോണില്ലെങ്കിൽ ഇതിനും പോകേണ്ടി വരില്ല.
മനസ്സിലായി. അതിനുവേണ്ടിയുള്ള നാടകമാണല്ലോ ഇതൊക്കെ.
സാറേ, ഹരി എൽ എൽ ബി പാസ്സായി നിൽക്കുകയാണ്. എൻറോൾമെന്റിന് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ദയവായി അവന്റെ ഭാവി തകർക്കരുത്.
എന്തോന്ന് ഭാവി? ഇത് ഇയാൾ തന്നെ വക്കീലായിട്ട് മനുഷ്യർക്ക് തലവേദന മാറിയിട്ട് നേരമില്ല. ഇനി മകനും കൂടെ ആ കുപ്പായം ഇട്ടാൽ കുശാലായി. അതുകൊണ്ട് തന്റെ മകന്റെ ഭാവി തൽക്കാലം എന്റെ മേശപ്പുറത്തിരിക്കട്ടെ.
തന്റെ ഈ മേശയ്ക്ക് മുകളിൽ ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ രാമൻ നായർക്കറിയാം, രാമൻ നായരെ അവർക്കും അറിയാം.
മകനെ കള്ളക്കേസിൽ കുടുക്കി അനധികൃതമായി തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് മാത്രം പോരെ, ഇതിന്റെ പിന്നിൽ എം എസ് വിയെ പോലൊരു നേതാവുണ്ട് എന്ന് വേണോ?
വേണം. ആ സത്യം ഞാൻ കോടതിയിൽ തെളിയിക്കുകയും ചെയ്യും.
തനിക്കറിയില്ലേ അയാളെ? ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്കൊക്കെ പോണോ രാമൻ നായരെ?
ഒരിക്കലും ആവശ്യമില്ലാത്തതല്ല സാർ. എന്റെ മകന്റെ പ്രശ്നത്തെക്കാൾ ഉപരി ജനങ്ങൾ ഒന്നടങ്കം അറിഞ്ഞിരിക്കേണ്ട പ്രശ്നമാണിത്. ഇത് കോടതിയിലെത്തണം. ഇതിലൊന്നും വലിയ കാര്യമില്ലടോ. വെറുതെ കരഞ്ഞു വിളിച്ച് അവനെ കൂടെ വിഷമിപ്പിക്കണ്ട.
കോടതി പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ കേട്ടാ ഞെട്ടുന്നവനല്ല ഹരി. നാളെ ഇതൊക്കെ കണ്ടു തുടങ്ങേണ്ടവനല്ലേ?
എന്റെ മോനെ അവർ തല്ലിയോ?
ഛേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? നീ വാടി വാടി.
ആ ഭവാനി, നീ കുറച്ച് വെള്ളം ചൂടാക്കി വെക്കേ, ഭയങ്കര മേലുവേദന. കളക്ടറേറ്റിൽ നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ടല്ലേ ഐ ജിയുടെ ഓഫീസിലേക്കും സർക്കിളിന്റെ ഓഫീസിലേക്കും മിന്നൽ പോലെ പാഞ്ഞത്. ആ ചെല്ലേ ചെല്ലേ, താനൊന്ന് ഉഷാറായിട്ട് നിൽക്കടോ.
അതിനവരെ എന്നെ ഒന്നും ചെയ്തില്ലല്ലോ. പിന്നെ നീ എന്തിനാ കുത്തിയിരുന്നിങ്ങനെ കരയുന്നത്? ചെല്ലേ, പോയിരുന്ന് പഠിക്കേ. ഓടി.
ചൂടുവെള്ളം ഉണ്ടാക്കാൻ പറഞ്ഞത് നിനക്കാ. കുഴമ്പിരിപ്പുണ്ട്, അമ്മ അറിയാതെ.
എന്താ ബാലേന്ദ്ര ഈ സമയത്ത്?
രാമേട്ട, ഒരു മിനിറ്റ്. രാമേട്ടനൊന്നും തോന്നരുത്. ഹരിയെ കസ്റ്റഡിയിലെടുക്കാൻ സർക്കിൾ ഓഫീസിൽ നിന്നൊരു ഉത്തരവുണ്ട്. വീണ്ടും ഒരു മോഷണ കേസ് ഹരിയുടെ പേരിൽ ആരോ കൊടുത്തിരിക്കുന്നു.
തന്റെ മകൻ വീണ്ടും കുഴപ്പമുണ്ടാക്കിയല്ലേ? സാരമില്ല, ജാമ്യത്തിൽ വിടാനാ സിറ്റിന്ന് ഇവിടം വരെ ഞാൻ ജീപ്പ് ഓടിച്ചു വന്നത്. ജാമ്യാപേക്ഷ വന്നോ?
ഉവ്വ സർ.
എന്നോ പിടിച്ചേരെ. നീ ഒരു ഒപ്പടാ. മാർക്കറ്റിൽ എന്തോ കശവിശ ഉണ്ടായി, താനൊന്ന് പോയി നോക്കിട്ടോ. ചെല്ല്. നിന്റെ അച്ഛൻ ഐ ജിയോട് പരാതിപ്പെട്ടു, നിന്നെ ലോക്കപ്പിലിട്ട് ക്രൂരമായി പീഡിപ്പിച്ചെന്ന്. വക്കീൽ സാറേ, ലോക്കപ്പിലെ മർദ്ദനം നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാ കണ്ടോ? അങ്ങോട്ട് മാറും.
എടുത്തോണ്ട് പോടാ നിന്റെ തന്തേ.
എന്താ മോനെ? വലിയേട്ടാ, എന്താടാ?
അമ്മ.
എവിടെ അവൻ?
ഞങ്ങൾക്കറിയില്ല സാർ.
അറിയില്ലേ? സത്യം പറഞ്ഞോടി, അവൻ എവിടാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുമടി. ഞാനിവിടെ വന്നിട്ട് പോയെന്ന് അവനോട് പറഞ്ഞേക്ക്.
അയ്യോ സർക്കിളെ, മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇത് കണ്ടോ, പട്ടാപ്പകൽ വീട്ടിൽ കയറി മോഷണം പിടിച്ചു പറയും.
ഞങ്ങൾ ആണുങ്ങളിവിടെ ഉണ്ടായിരുന്നോണ്ട് ഇവനെ പിടിച്ചു കെട്ടി.
ആ.